FRUITBAE എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ FRUITBAE launch ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇവിടുത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്രൂട്ടിന്റെ ഷോട്ട് തന്നെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ഷുഗറും വാട്ടറും ആഡ് ചെയ്യാതെയാണ് ഇവിടെ ഓരോ ജ്യൂസും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ ക്വാളിറ്റി ഒന്ന് എടുത്തു പറയേണ്ട സംഭവം തന്നെയാണ്. നെക്സ്റ്റ് നമ്മൾ ഇവിടുന്ന് ട്രൈ ചെയ്തത് പറാത്ത റോളാണ്. പറാത്ത റോൾ മൂന്ന് ഐറ്റത്തിൽ വരുന്നുണ്ട്: വെജിറ്റബിൾ, എഗ്ഗ്, ചിക്കൻ. ചിക്കൻ കണ്ടാൽ പിന്നെ നമ്മൾ ചിക്കനിലല്ലേ ട്രൈ ചെയ്യുള്ളൂ. സംഭവം ഫില്ലിംഗ് ഒക്കെ അടിപൊളി തന്നെയാണ്. നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവർ ഈ കാര്യം സെർവ് ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത ഐറ്റം നമ്മൾ എവിടെ അങ്ങനെ കാണാത്തൊരു ഐറ്റമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഐറ്റം കഴിക്കുന്നത്. വേറെ എവിടെയെങ്കിലും ഈ ഒരു ഐറ്റം ഉണ്ടാന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമന്റ് അയക്കണം. ഫിഷ് ആൻഡ് ചിപ്സ് എന്നാണ് ഇതിന്റെ പേര്. ഫിഷാണ് ഇതിന്റെ ഉള്ളിൽ വരുന്നത് ഫില്ലിംഗ് ആയിട്ട്. സംഭവം നൈസാണ്. അതും ആ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുമ്പോഴാണ് അതിന്റെ പ്യുവർ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത ഐറ്റമാണ് spicy chicken loaded fries. Loaded fries പല സ്ഥലത്തും നമ്മൾ കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതൊന്നുകൂടി ഒരു സ്പൈസി ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വന്നാൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറും ഇരുന്നൂറ്റി പത്ത് രൂപ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഇനി നിങ്ങൾ വെറൈറ്റി നോക്കുന്നുണ്ടെങ്കിൽ അടുത്ത ഐറ്റം പിടിച്ചോളി നിങ്ങൾ, ബാർബിക്യൂ ചിക്കൻ വിങ്സ്. ഇതൊരു സ്പെഷ്യൽ സോസൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഫ്രൂട്ട് ബേയിൽ പോകുമ്പോൾ എന്നും കഴിച്ച ഐറ്റംസ് എല്ലാം ട്രൈ ചെയ്യാതെ ഇതുപോലത്തെ കുറെ വെറൈറ്റി ഐറ്റംസുകൾ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. എടപ്പാൾ കുറ്റിപ്പുറം റോട്ടിലുള്ള ഫ്രൂട്ട് ബേലാണ് ഇപ്രാവശ്യം നമ്മളുള്ളത്. ഇതുപോലത്തെ ഫുഡ് സ്പോട്ടുകൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് Travdine ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളൂ.